അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം എല്ലാവരെയും ഇങ്ങനെ നേരിട്ട് കാണാൻ കഴിഞ്ഞാൽ. ഞങ്ങളിങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രൊമോഷന്റെ ഓട്ടത്തിലാണ്. അവസാനം ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തി, ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ വരുന്ന 10-ാം തീയതി, ഇനി ഒരു 4 ദിവസമുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് Alappuzha gymkhana. ഞാൻ റഹ്മാൻ ഖാലിദിന്റെ കൂടെ തല്ലുമാലയ്ക്ക് ശേഷം ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അത് എന്താവും അറിയാനുള്ള ഒരു കാത്തിരിപ്പിലാണ് ഞങ്ങൾ. അപ്പൊ എല്ലാവരും പോകൂലേ? സിനിമ കാണൂലേ? Okay, thank you.
Thank you. അപ്പൊ കോച്ചാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ കോച്ചിന്റെ ഇനി അടുത്ത പാർട്ട് എന്തെങ്കിലും?
കോച്ചിന്റെ അത് ഓർമ്മിപ്പിച്ചു നന്നായി.
കോച്ചിന്റെ സ്റ്റോറി.
ഇനി റഹ്മാൻ ഖാൻ ഒന്ന് ഡിസ്കസ് ചെയ്യണം.
ഒരു ചക്രീന്റെ പോലെ കോച്ചായിട്ട് വരുന്നു, ട്രെയിൻ ചെയ്യിക്കുന്നു.
ആ കോച്ചാണ് ഇതിൽ. ഇതില് ഞാൻ ഇവരെ ട്രെയിൻ ചെയ്യാൻ വരുന്ന കോച്ചാണ്. ഇനി അതിനടുത്ത അങ്ങനൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാനിപ്പോഴാണ് അത് പറയുമ്പോൾ ആലോചിക്കണേ. ഓക്കെ.
ഇല്ല, ഇപ്പൊ ഒരു ഹിന്റ് തന്നില്ല, ഇനിയിപ്പോ നമുക്ക് ആ ഒരു ട്രെൻഡിലേക്ക് പോവാം, അതല്ലേ?
ഇനി ബാക്കി ഞാൻ Okay.
Alright, thank you very much. And yes, ഞാൻ നേരത്തെ ഒരു അടിപൊളി ഇൻട്രൊഡക്ഷൻ കൊടുത്തപ്പോഴത്തേക്കും ബേബി ജീൻ ഉണ്ടായിരുന്നില്ല, but we have this amazing Baby Jean with us, everybody. And ഞാൻ അവരോട് പറയായിരുന്നു, ഒരു മ്യൂസിക്കൽ ആർട്ടിസ്റ്റ് എന്ന് മാറി ഇപ്പൊ ബിഗ് സ്ക്രീനിലേക്ക് വരാൻ പോവാണ്. And how was your experience with Alappuzha Gymkhana, and എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഇതില് മൂവിയുടെ ഒരു ഭാഗമായാലും ഭയങ്കര സന്തോഷമുണ്ട്. ആർട്ടാവുക, അപ്പോൾ ഇത്രയും ഒരു വൈഡായിട്ടുള്ള പരിപാടിയിൽ ഒരു അംഗമാവാൻ സാധിച്ചതിന് സന്തോഷം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു 100 ദിവസം നീണ്ടുനിന്ന ഷൂട്ടില് എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു 100 ദിവസം എവിടാ എവിടാ? അപ്പോ ഇതിന്റെ ഈ മ്യൂസിക് ഒരു പരിപാടി മാറി അഭിനയം പരിപാടി ട്രൈ ചെയ്ത് എക്സ്പെരിമെന്റ് ചെയ്തത് നല്ല രീതിക്ക് വന്നിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഈ വരുന്ന 10-ാം തീയതി അത് തിയേറ്ററിൽ വരാൻ പോവുകയാണ്. എല്ലാവരും ഒത്തിരി നല്ല പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ഞങ്ങള്. അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. DJ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത് ഇതില്, നസ്ലിന്റെ കസിൻ ബ്രദറായിട്ട്. സോ അതേപോലെ എല്ലാവരും അടിപൊളി പരിപാടികൾ ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാവരും പോയി കാണണം. 10-ാം തീയതി തിയേറ്ററിൽ പോയിട്ട് കാണണം. 10-ാം തീയതി കാണാൻ പറ്റിയില്ലെങ്കിൽ 11, 12, 13 പോയി കാണാം.
ഒരുപാട് ദിവസം.
അതെ, കാണാം. നല്ല എല്ലാവരും എഫേർട്ട്, ജെന്യൂൻലി എഫേർട്ട് ഇട്ടൊരു, ഫിസിക്കലി മെന്റലി എഫേർട്ട് ഇട്ടൊരു മൂവിയാണ് ഈ Alappuzha Gymkhana. സോ അതിന്റെ ഒരു ഭാഗം എന്ന രീതിയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്. സോ സന്തോഷം എല്ലാവരെയും കണ്ടതിൽ. ഞാൻ ലാസ്റ്റ് ട്രിവാൻഡ്രം വരുന്നത് ഒരു കോൺസെപ്റ്റാണ്, മ്യൂസിക് കോൺസെപ്റ്റാണ്. ആൻഡ് രണ്ടാമത് വരുന്നത് ഇപ്പൊ ഒരു മൂവിക്ക് ഒരു പരിപാടിയായിട്ടാണ്. സോ രണ്ടും കല സംബന്ധമായി ഇവിടെ എത്തിച്ചേരാൻ പറ്റിയൊരു സന്തോഷം. നിങ്ങളൊക്കെ കണ്ടതിൽ സത്യമായിട്ട് സന്തോഷമുണ്ട്. ഇതെനിക്കൊരു പുതിയൊരു രീതിയാണ് ഈ പടത്തിന്റെ പരിപാടിക്ക് വരുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ എല്ലാവരെയും കാണാൻ പറ്റിയൊരു സന്തോഷം. അപ്പൊ ശരി.
Thank you so much. അത് മാത്രമല്ല, നമ്മുടെ അടുത്ത മൂവി വരുന്നുണ്ടെന്ന് ഞങ്ങൾ ഇങ്ങനെ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടിയല്ലേ? ജയസൂര്യയുടെ കൂടെയുള്ള അടുത്ത മൂവി വരുന്നുണ്ട്.
അതെ.
അപ്പോ ശരിക്കും പടത്തിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടോ?
അങ്ങനെയല്ല, അത് ആർട്ട് ഡിമാൻഡ്സ് എന്നുള്ളൊരു സാധനമല്ല. നമുക്ക് കല ചെയ്യാൻ പറ്റുക ജീവിച്ചിരിക്കുമ്പോൾ അത് ഏത് രീതിയിലാണ്, ഏത് ഫോമിലാണ്. ഇപ്പൊ ഞാൻ റാപ്പർ ആവണം എന്ന് ആഗ്രഹിച്ച ഒരാളല്ല, വന്ന ഒരാളല്ല കൊച്ചിക്ക് ഒരു പരിപാടി. അപ്പം എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടുന്ന ഒരു ചെയ്യുന്ന ഒരു പരിപാടിയാണെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പം മൂവി അത് ചെയ്യുന്നുണ്ട്, നോക്കി നോക്കാം വർക്കാവില്ലേ.
Alright, ഉറപ്പായിട്ടും വർക്കാവും. നമ്മളെല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ Alappuzha Gymkhana കാണും. And yes, we can pass mic to Naslen. Naslen, okay. അപ്പോ എനിക്ക് തോന്നുന്നു നല്ല അടിപൊളിയായിട്ടൊരു ബോഡി ട്രാൻസ്ഫോർമേഷൻ ചെയ്ത് പുതിയൊരു ലുക്കിൽ ഭയങ്കര എഫേർട്ട് എടുത്തിട്ടാണ് Alappuzha Gymkhana എന്ന cinema ചെയ്യുന്നത്. And yes, please tell us about your experience.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ട്രിവാൻഡ്രത്ത് വരാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. കാരണം ട്രിവാൻഡ്രത്ത് ഇതിനു മുമ്പ് വന്നത് ഒരു പടത്തിന്റെ ഷൂട്ടിന് വേണ്ടിയിട്ടായിരുന്നു. പ്രേമലുവിന്റെ ഷൂട്ട് തുടങ്ങിയത് ഇവിടെ നിന്നായിരുന്നു. അപ്പൊ അത് വലിയൊരു സക്സസ് ആയി. അപ്പൊ എനിക്ക് ഈ ട്രിവാൻഡ്രം ഭയങ്കര സ്പെഷ്യലാണ്. അതേപോലത്തെ ഒരു ഹിറ്റാക്കി തരണേ ഈ പടവും. ഓക്കെ. ഈ ബോഡി ട്രാൻസ്ഫോർമേഷന്റെയും അല്ലെങ്കിൽ ഞങ്ങളെടുത്ത എഫേർട്ടിന്റെയും എല്ലാം ഇപ്പൊ ട്രെയിലറിലും അല്ലെങ്കിൽ ഞങ്ങൾ പുറത്തുവിട്ട കണ്ടന്റിലും എല്ലാം കണ്ടതാണ് എല്ലാവരും. അതിനെപ്പറ്റി കൂടുതൽ പറയാനില്ല. ഞാനിപ്പോ ഇവിടെ വന്നപ്പോ ലുക്കുവിനോട് പറയായിരുന്നു, ഇതേപോലുള്ള സ്റ്റേജ് പ്രോഗ്രാമിൽ നല്ല സൗണ്ട് സിസ്റ്റത്തിൽ നമ്മളുടെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര പവറുണ്ട്, ഇമ്പാക്റ്റ് ഉണ്ട്. അപ്പോ നല്ല പവറിലുള്ള ഇടി കിട്ടുന്നതും കൊടുക്കുന്നതും നിങ്ങൾക്ക് april 10 മുതൽ കാണാൻ പറ്റും. അപ്പൊ അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണുക. അത് തിയേറ്റർ എക്സ്പീരിയൻസ് മിസ് ചെയ്യാതിരിക്കുക. ഈ പടം OTT-യിൽ വരാൻ വെയിറ്റ് ചെയ്യാതെ തിയേറ്ററിൽ തന്നെ പോയി ഈ ഇടിപ്പടം കാണുക. Okay, thank you.
Thank you so much. I think ബേബിജിന് നമുക്ക് ആ മൈക്ക് ഒന്ന് പാസ് ചെയ്യാം. കാരണം ബേബിജിൻ ഇവിടെ വന്നിട്ട് പാട്ടെങ്കിലും പാടിയില്ലെങ്കിൽ പ്ലീസ്.
പാട്ട് പാടാൻ പറയാറുണ്ട്. പാട്ടൊന്നുമില്ല, പരിപാടി പടത്തിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാറുണ്ട്.
യെസ്, പാട്ടൊന്നും ഇല്ലാന്നാണ് ആൾ പറയുന്നത്. അപ്പൊ നിങ്ങൾ ആരും വിഷമിക്കണ്ട. മേ ബി അടുത്ത പ്രോഗ്രാം വരുമ്പോ നമുക്കൊരു പാട്ട് ഇവരെല്ലാവരും പാടി കേൾപ്പിക്കാം.
അടുത്ത പരിപാടിക്ക് വരുമ്പോൾ പാട്ടുണ്ടായിരിക്കില്ല.
പാട്ട് കോൺസേർട്ടിന് ടിക്കറ്റ് എടുത്തു വന്ന പരിപാടിയാണ്.
അതായത് പൈസ കിട്ടിയാൽ മാത്രമേ ഞാൻ പാട്ട് പാടൂ, അല്ലേ?
അങ്ങനല്ല.
If you are never do it for free.
sound system. അല്ല, ഇത് നമുക്ക് സൗണ്ട് സിസ്റ്റം പരിപാടി പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന എനർജി സാധാരണ ലജ്ജാവതി പാട്ടല്ലല്ലോ, വേറെ ടൈപ്പ് അല്ലേ? ലജ്ജാവതി വേണമെങ്കിൽ എല്ലാവർക്കും കൂടെ പാടാം. I am ready. പാട്ട് പാടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു നീഷ് ഓഡിയൻസിന് തന്നെ കൊടുക്കാം നമ്മുടെ സാധനം എന്നുള്ളത് മാത്രം.
യെസ്, ഉറപ്പായിട്ടും ലുലു മോളിൽ നമുക്ക് അടുത്തൊരു കോൺസെർട്ട് വെക്കാൻ സാധിക്കട്ടെ, അദ്ദേഹത്തിന്റെ പാട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കട്ടെ.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
Moving on to the next person. Yes, Naslen, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഭയങ്കര ഫീമെയിൽ ഫാൻസ് ഉള്ള ഒരാളാണ്. ആൻഡ് ഇവിടെ നമ്മൾക്ക് കുറച്ചും ഒരു
ഇവിടെ പക്ഷേ മെയിൽ എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്റെ അടുത്ത്.
ഉണ്ടായിരുന്നു. കുറെ നേരം വെയിറ്റ് ചെയ്ത്.
അവിടെ അവിടെ.
എനിക്കൊന്ന് രണ്ടുപേരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അല്ലേ? Male and female, they both love you.
Thank you.
Yes, and നമ്മൾ നേരത്തെ ചെറിയൊരു ക്വസ്റ്റൻ ആൻസർ റൗണ്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാളോട് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചു, ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് ഷെയർ ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോ ഒരു പെൺകുട്ടി ഇവിടെ പറഞ്ഞു, ഞാൻ നെസ്ലിനെ കാണാൻ വേണ്ടിയിട്ട് മാത്രം ഒരുപാട് എഫേർട്ട് എടുത്ത് ഇവിടെ വന്നിട്ട് വൈകുന്നേരം തൊട്ട് ഇവിടെ നിൽക്കുന്ന ഒരു കുട്ടിയുണ്ട്, ഭയങ്കര ഫാനാണ്, Biggest fan.
വരാൻ പറയൂ.
So ഒന്ന് വരാൻ പറഞ്ഞാൽ ആ കുട്ടി വേദിയിലേക്ക് വരും. Yes, let's welcome that amazing girl onto the stage. We have this beautiful kid and ആള് പറഞ്ഞു എനിക്ക് നെസ്ലിനോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Hi, hi.
അപ്പോ ഞാൻ ഈ മൈക്കൊന്ന് അപർണയ്ക്ക് പാസ് ചെയ്യാണ്.
ഹലോ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ചേച്ചി പറഞ്ഞതുപോലെ ഉച്ചയ്ക്കാണ് ഞാൻ അറിഞ്ഞത് ചേട്ടൻ വരുന്നത്. പിന്നെ ഞാൻ ഒന്നും നോക്കാണ്ട് വീട്ടിലെടുത്ത് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് വന്നതാണ്. ചേട്ടൻ 6 മണിക്ക് വരുമെന്ന് പറഞ്ഞു. ഞാനിവിടെ 5:15-നെത്തി. കാരണം ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ കുറച്ചും കൂടെ കാണാലോ അങ്ങനെ വിചാരിച്ചിട്ട് ചേട്ടൻ വന്നില്ല. അപ്പോഴാണ് ഈ ചേച്ചി പറഞ്ഞത് മരണമാസത്തിലാണ് നടക്കുന്നതെന്ന്. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമായി. എന്നിട്ട് ചേച്ചി ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ വരുന്നെന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷം തോന്നി. ആ ഒരു മൊമെന്റ് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നിയത്.
Thank you.
അപ്പൊ ചേച്ചി പറഞ്ഞു വരുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ വെയിറ്റ് ചെയ്തതാ. എന്നോട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, ഒരു മൊമെന്റ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സംഭവം വേറൊന്നില്ല, എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പോ ഞാൻ 2021-ല് അഭിനയിക്കാനായിട്ട് പോയപ്പോ എന്നെ അവിടുത്തെ അങ്കിളിന്റെ റിയാസ് മുഹമ്മദ് എന്ന് പറഞ്ഞൊരു ഡയറക്ടർ അങ്കിളുണ്ട്. അങ്കിളോട് പറഞ്ഞു, അങ്കിൾ എനിക്ക് നസ്ലിൻ ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. ഞാനത് 10th കഴിഞ്ഞിട്ട് നിൽക്കുക. അപ്പോഴാണ് നിങ്ങളുടെ ഹോം കാണുന്നത്. അപ്പൊ ഹോം സിനിമയിൽ നിങ്ങളുടെ അഭിനയം ഭയങ്കര എന്താ ഭയങ്കര ഈസിയാണ് നിങ്ങൾ അഭിനയിക്കുന്നത്. അന്ന് ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്നവർക്കും എന്റെ ഏജിൽ ഡെഫിനറ്റ്ലി ഉണ്ടാവും നസ്ലിൻ ചേട്ടന്റെ ഫാൻസ്. അപ്പൊ ക്രഷും ഒക്കെ ഉണ്ടാവും. അങ്ങനെ എനിക്ക് ഭയങ്കര ഫാനായിരുന്നു. കൊച്ചു പരിപാടിയാണെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് 2025 ആയിട്ട് നിങ്ങളോട് അതേ ഫാൻ, അതേ ഒരു ആരാധനയുണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇപ്പൊ എന്തായാലും സന്തോഷമായില്ലേ?
അന്ന് ചേട്ടൻ സന്തോഷമായി.
ഹാപ്പി ആയില്ലേ?
അന്ന് ചേട്ടൻ പറഞ്ഞു, അന്ന് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു അങ്കിളുടെ ഫോണിൽ നിന്ന്. അപ്പൊ ചേട്ടൻ പറഞ്ഞു കൂടെ അഭിനയിക്കും എന്ന് പറഞ്ഞു. കൂടെ ഒരു അഭിനയിക്കാൻ പറ്റുമോ, അങ്ങനെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെ ഒരു വീട് ഷെയർ ചെയ്യാൻ പറ്റുന്നതിന് ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതിന് Ginger മീഡിയക്കും ലുലുവിനും ചേച്ചിക്കും ഒക്കെ ரொம்ப thanks.
Thanks to Lulu.
எனக்கு ஒரு கிஃப்ட் நான் கொண்டு வந்திருக்கேன். ഇത് ഒരു ഹാർട്ടാണ്. ഞാൻ I love you എന്ന് പറയില്ല, I trust you. പക്ഷെ because love വന്ന് എല്ലാവർക്കും വരും, ട്രസ്റ്റ് ആർക്ക് വരും എന്ന് എനിക്കറിയില്ല. നിങ്ങൾ നന്നായിട്ട് അഭിനയിക്കും. എന്തായാലും ഇനിയും അഭിനയം ഇഷ്ടപ്പെടുന്ന ഒരുപാട് സിനിമകൾ വരും എന്ന് എനിക്ക് നല്ല ട്രസ്റ്റ് ഉണ്ട്. So I trust you.
Thank you, thank you.
ഒരു പിക്ക് എടുക്കണമായിരുന്നു.
കൈതാ, അല്ലെങ്കിൽ ഞാനിപ്പോ കേറും, അല്ലെങ്കിൽ ഞാനിപ്പോ കേറും മറ്റേ.
Yes, and this is Ginger Media presents Alappuzha Gymkhana Mega Event, sponsored by Happy Peanut Butter and Milma, co-sponsored by Aquastar and Chicken, radio partner Club FM. Yes, നമുക്ക് കുറച്ച് ഓഡിയൻസ് ക്വസ്റ്റൻ ഉണ്ട്. നമുക്ക് അവരുടെ ക്വസ്റ്റനും കൂടി ഒന്ന് ആൻസർ ചെയ്തിട്ട് we can move on. Yes, we can just
Question ഉണ്ടോ?
ഹായ്, എന്റെ ക്വസ്റ്റ്യൻ നസ്ലിൻ ചേട്ടനോടാണ്.
ഹായ്.
ഓക്കെ, ബോക്സിംഗ് ആണോ റൊമാൻസ് ആണോ ചെയ്യാൻ കൂടുതൽ എളുപ്പം? പിന്നെ ഈ സിനിമയിൽ അഭിനയിച്ചപ്പോ ഇടി കുറെ കിട്ടിയിട്ടുണ്ടാവില്ലേ?
കമ്പയർ ടു ബോക്സിംഗ് റൊമാൻസ് ആണ് ഈസി ആണല്ലോ. എല്ലാവർക്കും പ്രേമിക്കാൻ ഇഷ്ടമാണല്ലോ. അല്ലെങ്കിൽ ഇടി കിട്ടിയത് എനിക്ക് മാത്രമല്ല, ഈ സിനിമയിലെ മിക്കവർക്കും എല്ലാവർക്കും തന്നെ ഇടി കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അഭിനയിച്ചിട്ടുള്ള എല്ലാവർക്കും തന്നെ ഓരോ ഇടി അല്ലെങ്കിൽ അടി ചവിട്ടൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് എന്തായാലും പടം കാണുമ്പോൾ മനസ്സിലാവും.
ഓക്കെ, thank you ചേട്ടാ. ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട്, അത് എല്ലാവർക്കും കൂടി ഉള്ളതാണ്, കുറച്ച് സീരിയസ് ആണ്. ഇപ്പോ മൂവീസിലൊക്കെ ആക്ടേഴ്സിനൊക്കെ സെലക്ട് ചെയ്യുമ്പോ ഒരു പ്രത്യേക ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ നോക്കി സെലക്ട് ചെയ്യുന്നതായിട്ട് ഒരുപാട് മൂവീസിൽ കണ്ടിട്ടുണ്ട്. ഇപ്പൊ അത് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പറയുകയാണെങ്കിൽ ഹൈറ്റ്, വെയിറ്റ്, അപ്പിയറൻസസ് അങ്ങനെയൊക്കെ നോക്കി സെലക്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ചാൻസ് നഷ്ടപ്പെടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്കിതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നിയിട്ടുമില്ല. ഇതൊക്കെ ഒരു മാനദണ്ഡമായിട്ട് നിൽക്കുന്നുണ്ട് പണ്ടും പണ്ടും ഇപ്പോഴും, അല്ലെ? നല്ല നല്ല കഴിവുള്ള ആൾക്കാരെ എപ്പോഴും സിനിമ കൂടെ നിർത്തിയിട്ടുണ്ട്. എനിക്കിതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഈ കൂട്ടത്തിൽ ആർക്കും തന്നെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഹലോ ഹലോ ബ്രോ, നസ്ലിൻ ബ്രോ, എനിക്ക് ബ്രോയാണ് ചോദിക്കാനുള്ളത്. ഞാൻ കുറേയൊക്കെ ട്രൈ ചെയ്തിട്ട് എനിക്ക് അങ്ങോട്ട് റെഡി ആവാത്തോണ്ട് ചോദിക്കട്ടോ, ഈ പോസ്റ്ററിലൊക്കെ കാണുന്ന സിക്സ് പാക്ക് ഒറിജിനലാണോ? ഞങ്ങൾ കുറെ ട്രൈ ചെയ്തിട്ട് അങ്ങോട്ട് റെഡി ആവുന്നില്ല.
ഒറിജിനൽ ആണോ?
ആ, അതോ
അല്ല, അത് മേക്കപ്പ്. അത് എല്ലാ ദിവസവും രാവിലെ വന്ന് ഒട്ടിക്കും ഞാൻ.
ഒട്ടിക്കും ഒട്ടിക്കും ഒട്ടിക്കുന്ന.
അതെ, ഒന്നും ഒട്ടിച്ചിട്ടില്ല.
ആ, ഓക്കെ, സന്തോഷമായി. ഒറിജിനൽ എന്ന് പറഞ്ഞാൽ വിഷമമായി പോയി, അതുകൊണ്ട് ചോദിച്ചത്. Thank you.
ഹലോ, ഞാൻ ബേബിയുടെ സ്റ്റോറി കണ്ടിട്ടാണ് വന്നത്. 5 മണിക്ക് എത്തിയതാ.
ഓ, thanks മാം.
ഞാൻ ബേബി, ഞാൻ ഭയങ്കര ഫാനാ. ഇവിടെ നിൽക്കുന്ന നസ്ലിന്റെയും ലുക്കൂടെയും ഭയങ്കര ഫാനാ. സോ ഞാൻ ഇവിടെ കണ്ടെത്തിയത് നിങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് തോന്നുന്നു. പിന്നെ എനിക്ക് ലുക്കൂടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അടുത്ത സിനിമയിലും ഖാലിദ് റഹ്മാന്റെ മൂവിയിൽ ഉണ്ടാവും. ഈ ചാൻസ് ചോദിച്ചു വാങ്ങിച്ചതെന്ന് കേട്ടായിരുന്നു ഇന്റർവ്യൂ കണ്ടപ്പോ.
നീ എത്ര മണിക്ക് എത്തിയെന്നാണ്? 5 മണിക്കാ?
5 മണി.
Thank you. പിന്നെ ഈ ഞാൻ ചോദിച്ചു വാങ്ങിയെന്ന് പറഞ്ഞാല് എനിക്ക് റഹ്മാൻ ഖാലിദിന്റെ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് എല്ലാ ആക്ടേഴ്സിന്റെയും പോലെ ഭയങ്കര ആഗ്രഹമുള്ളതാണ്. എനിക്ക് തോന്നുന്നു എല്ലാ ആക്ടേഴ്സിനും അത് ഭയങ്കര സ്വപ്നം തന്നെ ആയിരിക്കും. അപ്പൊ എന്റെ ഭാഗ്യത്തിന് എനിക്ക് മൂന്നാമത്തെ സിനിമയിൽ ചെയ്യാൻ പറ്റി. ഇനി എത്ര സിനിമ, മരിക്കുന്നവരെ എത്ര സിനിമ അതിലൊക്കെ ഞാൻ ഉണ്ടാവണം തന്നെയാണ് എന്റെ ആഗ്രഹം.
ചെയ്യണം, എന്തായാലും ചെയ്യണം. ഞാനൊരു ഫോട്ടോ എടുക്കാൻ വന്നോട്ടെ?
പോരെ?
Okay, thanks.
ഒന്നും രണ്ടും പറഞ്ഞാലേ തളച്ചേ കണ്ണിൽ കള്ളികളും നീ നേരത്തെ ഉയിർ പാടെ അത്തമിട്ട് വട്ടമിട്ട് ചുറ്റിയിട്ട്
എന്റെ ക്വസ്റ്റ്യൻ നസ്ലിനോടാണ്. എന്റെ ക്വസ്റ്റ്യൻ നസ്ലിനോടാണ്. ഇതൊരു ഫ്രണ്ട്ഷിപ്പ് ബേസ്ഡ് മൂവിയാണല്ലോ. സോ റിയൽ ലൈഫിൽ നസ്ലിൻ ഫ്രണ്ട്ഷിപ്പിന് എത്ര വാല്യൂ കൊടുക്കുന്നുണ്ട്?
എല്ലാവരെയും പോലെ ഫ്രണ്ട്സ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമല്ലേ? അല്ലെങ്കിൽ നമ്മളുടെ സങ്കടങ്ങൾ ഷെയർ ചെയ്യാനും അല്ലെങ്കിൽ എല്ലാത്തിനും സന്തോഷവും സങ്കടവും എല്ലാ കാര്യവും ഷെയർ ചെയ്യാൻ തീർച്ചയായിട്ടും ഫ്രണ്ട്ഷിപ്പിന് നല്ലപോലെ വാല്യൂ കൊടുക്കുന്നുണ്ട്. എനിക്ക് അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള സിനിമകൾ ഒത്തിരി വർക്കാവുന്നത്. എനിക്ക് കണക്ട് ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ള പടങ്ങൾ ചെയ്യുന്നത്. Thank you.
All right, and I think that's it. We are done with the questions. And നമ്മുടെ സ്പോൺസേഴ്സിന് ഒന്ന് വേദിയിലേക്ക് വിളിക്കേണ്ട ടൈമാണ്, because we have a token of love for all of you actually.